എല്ലാ മാന്യപ്രേക്ഷകർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്ന് ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണം ആഘോഷിക്കുകയാണ്. അപ്പോൾ ഇക്കുറി വിദേശ മലയാളികൾ, പ്രത്യേകിച്ച് U K, Ireland, Australia, New Zealand, America, Canada അങ്ങനെയുള്ള വിദേശ രാജ്യങ്ങൾ അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിലുള്ളവരും ഗൾഫ് രാജ്യങ്ങളിലുള്ളവരും ഓണം പലപ്പോഴാണ് ആഘോഷിക്കുക. കേരളത്തിൽ നാളെയാണ് ഓണമെങ്കിൽ ഇവിടെ പലപ്പോഴും അത് കഴിഞ്ഞിട്ടായിരിക്കാം, ചിലർ നേരത്തെ ആഘോഷിച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയകളിൽ ഇന്ത്യക്കാരെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ, വിദേശ മലയാളി, വിദേശ രാജ്യത്തിലെ വെള്ളക്കാരെ സംബന്ധിച്ചിടത്തോളം അവിടെ മലയാളി എന്നോ പഞ്ചാബി എന്നോ, പഞ്ചാബികളെ പിന്നെയും തലക്കെട്ടുള്ളതുകൊണ്ട് കുറച്ച് തിരിച്ചറിയാം. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒറ്റയാണ്. ബ്രൗൺ സ്കിന്നായിട്ട് കണ്ട ചിലപ്പോൾ പാകിസ്ഥാനി, ബംഗ്ലാദേശി അല്ലെങ്കിൽ ശ്രീലങ്ക, അഫ്ഗാനി ഇവരൊക്കെ ചെയ്താൽ ഇതൊക്കെ ഇന്ത്യൻ ഗണത്തിലങ്ങ് പെടും. അപ്പോൾ ആരൊക്കെ എന്ത് വൃത്തികേട് ചെയ്ത് കഴിഞ്ഞാലും നമ്മളും അതിൽ പെടും. നമ്മളായിട്ട് അതിലേക്ക് രീതിയിൽ എണ്ണ കൊരു ഒഴിക്കുമെന്ന് പറഞ്ഞ പോലെ ചെണ്ടകൊട്ട് മേളവും മുണ്ടെടുത്ത് നടപ്പും റോട്ടിലെ മൂത്രമൊഴിക്കലും കള്ളുകൂടിയും ഓണത്തല്ലും തിരുവാതിരക്കളിയൊക്കെ ആയിട്ട് ഇനിയെങ്കിലും ഇവരെ എന്താ പറയുക, പ്രീണിപ്പിക്കുക അല്ലെങ്കിൽ എന്താ പറയുന്നത്, വടി കൊടുത്ത് അടിമേടിക്കാന്ന് പറയില്ലേ. അപ്പം ഇക്കുറിയെങ്കിലും സമാജംകാരും ബിസിനസ്സുകാരും റിയൽ എസ്റ്റേറ്റുകാരെല്ലാം ഇതെല്ലാം ഓഡിറ്റോറിയത്തിനകത്ത് പബ്ലിക് ന്യൂസൻസ് ഇല്ലാതെ നടത്തുവാണെങ്കിൽ നമുക്കും നമ്മുടെ തലമുറയ്ക്കും നല്ലത്. അത് മിക്കവാറും എല്ലാവരും അത് കണ്ടറിഞ്ഞ് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ നമ്മൾ ഈ മാവേലിയെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങളിവിടെ രണ്ടായിരത്തി പതിനാലില് ലണ്ടൻ ഒന്റാറിയോയിൽ മാവേലി സ്റ്റോർ എന്ന പേരിൽ ആദ്യത്തെ ഒരു മലയാളി കട തുടങ്ങുകയാണ്. അത് രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങി രണ്ടായിരത്തി പത്തൊമ്പത് വരെ വളരെ ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു തീ പിടിച്ചുകൊണ്ട് കടയും ബിൽഡിങ്ങും എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ അങ്ങനെ ആ മാവേലി സ്റ്റോറിൻ്റെ പേരിലാണ് ഞാൻ ഈ Maveli London എന്നുള്ള ആ ഒരു പേര് അങ്ങ് നമ്മുടെ തൂലികാ നാമമായിട്ടെടുത്തത്. അങ്ങനെയാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും മറ്റു കാര്യങ്ങളെല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ലോകമെമ്പാടുമുള്ള മലയാളികൾ, കേരളത്തിലുള്ള മലയാളികൾ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് മില്യൺ അല്ലെങ്കിൽ നാലേകാൽ കോടി അല്ലെങ്കിൽ നാലര കോടി ജനങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയ വഴിയും ചാനൽ വഴിയും റോട്ടിലിറങ്ങുമ്പോഴും ഓണം മാവേലി എന്നുള്ള ആ ഒരു മഹത്തായ ഫെസ്റ്റിവൽ ആഘോഷിക്കുകയാണ്. ജാതി മതഭേദമന്യേ ഒരു കാലത്ത് മലയാളി ഉത്സവമായിട്ട് ആഘോഷമായിട്ട് കൊണ്ടു നടന്ന ഒരു സംഗതിയാണ് നമ്മുടെ ഓണം. എന്നാൽ ഇപ്പോൾ മനുഷ്യൻ മതപരമായിട്ടും എന്താ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ചേർന്ന് മണ്ണ് പങ്കുവെച്ചു, മനസ്സ് പങ്കുവെച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ചില ക്രിസ്ത്യാനികളും മുസ്ലിംസൊന്നും ഓണം ആഘോഷിക്കുന്നില്ല. അത് ഹറാമാണ്, കാരണം അത് ഹിന്ദുക്കളുടെ ആചാരമാണ്, ഹിന്ദുക്കളുടെ ഉത്സവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരുപാട് കൂട്ടരുണ്ട്. ഇപ്പം എന്തായാലും ഞാനൊരു കാര്യം പറയാം, നമ്മൾ ഏതൊരു രാജ്യത്താണോ ആ രാജ്യത്തിൻ്റെ കൾച്ചറിനോട് നമ്മൾ ചേർന്ന് പോവുക എന്നുള്ളത് ആണ് എല്ലാവർക്കും നല്ലത്. അപ്പോൾ ഈ മതതീവ്രവാദ നിമിത്തം അല്ലെങ്കിൽ അമിതമായ മതഭക്തി നിമിത്തം നമ്മളിപ്പം ഇതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുകയും മാറി നിൽക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. എന്നാലും മഹാബലി ഒരു ഉട്ടോപ്യൻ ചക്രവർത്തി ആയിരുന്നു എന്ന് പറയുന്നുണ്ട്, അല്ല അങ്ങനൊരു രാജാവ് ജീവിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. പല രാജ്യങ്ങളിലും മഹാബലിക്ക് ബാലി പല പേരുകളുണ്ട്, പല ഐതിഹ്യങ്ങളുണ്ട്. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മാവേലി നാടു വാണിടും കാലം കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം, അതായത് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നൊക്കെ പറയില്ല, ഒരു സ്വർഗതുല്യമായ കേരളമായിരുന്നു. ഇനി അത് ഭാവനയിലായിരുന്നെങ്കിലും സത്യത്തിലായിരുന്നെങ്കിലും അങ്ങനെ ഒരു കേരളം നമുക്ക് സ്വപ്നം കാണാൻ കഴിയും. ഇനി ബൈബിളിൽ അമിതമായി വിശ്വസിക്കുന്ന, ബൈബിൾ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിലെ ഒരു സഹസ്രാബ്ദ വാഴ്ചയുണ്ട്, ആയിരം ആണ്ട് വാഴ്ച. ആ ആയിരം ആണ്ടിലെ ഈ പറഞ്ഞതുപോലെയാണ്, അവിടെ കള്ളമോ ചതിയോ കൊലയോ ആത്മഹത്യയോ ഒന്നുമില്ല, എല്ലാവരും തുല്യരായിട്ട് കഴിയുന്നൊരു ആയിരം ആണ്ട് വാഴ്ചയുണ്ട്. അപ്പോൾ ഒന്ന് കഴിഞ്ഞു പോയി എന്ന് വിശ്വസിക്കുന്ന കാലഘട്ടവും ഇനി ഒന്ന് വരാൻ പോകുന്ന ഒരു കാലഘട്ടവും രണ്ടും ഭാവനയാണ്. സത്യത്തിൽ വരുമോ നടക്കുമോ എന്ന് നമുക്കറിയില്ല. എന്നാൽ മാവേലിയുടെ ഇന്നത്തെ ഒരു തോട്ടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കയ്യിൽ അത്യാവശ്യം കുറച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ കേരളത്തിൻ്റെ എന്താ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ സ്കൂളുകളിലും ക്ലബ് മാവേലി എന്ന് പറഞ്ഞ ഒരു ക്ലബ്ബ് തുടങ്ങിയിട്ട് കുഞ്ഞുങ്ങളെ, അതായത് ചുട്ടയിലെ ശീലം ചുടല വരെ എന്നല്ല പറയുന്നത്, കതിരെ വളം വയ്ക്കാതെ കൊച്ചു കുഞ്ഞുങ്ങളെ ആ മാവേലി നാട് വാണിരുന്ന പോലെ നമുക്കൊരു സ്വപ്നതുല്യമായൊരു കേരളം പടുത്തുയർത്തേണ്ട ആവശ്യകതയെക്കുറിച്ചും കള്ളവും ചതിയുമില്ലാത്തൊരു തലമുറയെ വാർത്തെടുക്കാൻ, അല്ലാതെ രാഷ്ട്രീയ മത വർഗീയ പോയ്സൺ കയറ്റാതെ ഒരു നല്ല കൊച്ചു തലമുറയെ വാർത്തെടുത്തൊരു പത്തിരുപത് കൊല്ലത്തിനകം വളർന്നു വരുന്ന കേരള ജനത കഠിനാധ്വാനം ചെയ്യുന്നവരും സത്യസന്ധതയുള്ളവരും കേരളത്തിൽ തന്നെ ജീവിക്കാൻ അധ്വാനിച്ച് ജീവിക്കാൻ കഴിയുന്നവരും കൈക്കൂലി വാങ്ങാത്തവരും സ്ത്രീധനം വാങ്ങാത്തവരും ദയവുള്ളവരും കരുണയുള്ളവരും സ്നേഹമുള്ളവരുമാക്കി വളർത്തിയെടുക്കാനുള്ള ഒരു ക്ലബ് മാവേലി കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും ആരംഭിക്കണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. ആർക്കെങ്കിലും അങ്ങനെ ഒരു ആശയം ഉണ്ടെങ്കിൽ, കാരണം നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ട്രെയിൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു നല്ല ഭാവി, അതായത് വ്യക്തി, കുടുംബം, സമൂഹം. ഒരു വ്യക്തി ആദ്യം നന്നാവണം അല്ലേ? അതിന് കുഞ്ഞിലേ അവർക്കൊരു നല്ല ട്രെയിനിങ് കൊടുക്കണം. ആ വ്യക്തി നന്നായാൽ വ്യക്തി അടങ്ങുന്ന കുടുംബം നന്നാവും. ആ കുടുംബം കുടുംബങ്ങൾ നന്നായാൽ സമൂഹം നന്നാവും. സമൂഹം നന്നായാൽ രാജ്യം നന്നാവും അല്ലേ? ഇതൊന്നും ഇപ്പം പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇതിനൊന്നും ആർക്കും താല്പര്യം ഉണ്ടായിരിക്കില്ല. എന്നാൽ മാവേലിയുടെ ഒരു തോട്ട്സ് ആൻഡ് ടോക്സിൽ എൻ്റെ മനസ്സിൽ വന്ന ചിന്ത ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ആർക്കെങ്കിലും ഇതിനോട് യോജിക്കാൻ കഴിയുമെങ്കിൽ ദയവ് ചെയ്ത് കമൻ്റ് ഇടുക, മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുക. ആർക്കെങ്കിലും ടെക്സ്റ്റ് ചെയ്യുകയോ വിളിക്കുകയോ വേണമെങ്കിൽ എൻ്റെ നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്നെ നേരിൽ കണ്ടിട്ടില്ലാത്ത, എന്താ പറയുക, എല്ലാ കോണ്ടിനെൻറ്റിലുമുള്ള, എല്ലാ ഭൂഖണ്ഡങ്ങളിലുമുള്ള എന്നെ കേൾക്കുന്ന കാണുന്ന മാവേലി പ്രേക്ഷകർക്ക്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരു ആറായിരത്തി ഇല്ലാനേ ഉള്ളൂ, പക്ഷെ അതിൽ കൂടുതൽ ആൾക്കാർ നമ്മളെ കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഓണം ആശംസകൾ ഹൃദയത്തിൽ നിന്ന് നേർന്നുകൊള്ളുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good night.